പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ കുറേ നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ഐറ്റംസിൽ ഫസ്റ്റ് കാണുന്ന കോട്ടൺ സാറ്റിൻ കോട്ടണിലാണ്. കലംകാരി പ്രിൻ്റാണ് നെക്ക് പോർഷനിൽ പാച്ച് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട മൽക്കോട്ടനുമാണ്. അടുത്തത് കോട്ടണിൽ ഹാൻഡ് ബതിക് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ബോട്ടം ബോട്ടവും ഹാൻഡ് ബതിക് പ്രിൻറ്റിൽ, ദുപ്പട്ട മൽക്കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അൻപതാണ്. എല്ലാ മെറ്റീരിയൽസും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇതൊരു പുതിയ പ്രിൻ്റ് വരുന്ന ഒരു ബതിക് പ്രിൻ്റാണ്. ആയിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു പ്യൂർ കോട്ടണിൽ ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ, ദുപ്പട്ട ഷിഫോണിലുമാണ്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തൊരു ഡെയിലി വെയർ കളക്ഷനാണ്. എഴുന്നൂറ്റി അൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ മനോഹരമായിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ടയും പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു വിചിത്ര സിൽക്കിൽ നെക്കിൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അൻപതാണ്. അടുത്തത് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷനാണ്. ഒരു മൊഡാൽ ചന്തേരി സിൽക്കിലാണ് മെറ്റീരിയൽ. ആപ്ലിക് വർക്കാണ് ടോപ്പ് ഫുള്ളും വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട പ്യൂർ സിൽക്കിൽ ഫോയിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോർഡർ ലേസ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പ് ഫുള്ളും ഒരു എന്താ പറയുക പാച്ച് വർക്കാണ്, അതായത് ആപ്ലിക് പാച്ച് വർക്കാണ് ടോപ്പ് ഫുള്ളും വന്നിട്ടുള്ളത്. അടുത്തതൊരു മൊഡാൽ സിൽക്കിലെ മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇത് ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് മൊഡാൽ സിൽക്കിൽ വന്നിട്ടുള്ളത്. ഡാമൺ വരെയും വരുന്നുണ്ട് എംബ്രോയ്ഡറി വർക്ക്. ബോട്ടം പ്യൂർ കോട്ടണിലാണ്, ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. അടുത്തതൊരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. സിൽക്ക് മെറ്റീരിയലിൽ നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കാണ്, ദുപ്പട്ട ബനാറസി സിൽക്കിൽ ചെക്കാട് ദുപ്പട്ടയുമാണ്, ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു വിചിത്ര സിൽക്കിൽ നെക്കിൽ നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോടുകൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അൻപതാണ്. ഇത് ടോപ്പും ബോട്ടവും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ബോട്ടവും ദുപ്പട്ടയും സെയിം കളർ കളറിലും ടോപ്പ് അതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടുമാണ് വന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കുറേ നല്ല കളറുകളിലാണ് ഈ മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്.
കൂടാതെ എൻ്റെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. Churidar set, two piece set, കുർത്തീസിൻ്റെ collections, അങ്ങനെ പല ടൈപ്പ് ഇതും അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ കുറേ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസും അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് മെറ്റീരിയൽസിന് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്തത്. നമുക്ക് സാരീസിൻ്റെ കളക്ഷൻസിനും റെഡിമെയ്ഡിൻ്റെ കളക്ഷൻസിനുമെല്ലാം ഇന്ത്യ പോസ്റ്റ് അറുപത് രൂപയും ഡി ടി ഡി സി ആണെങ്കിൽ എഴുപത് രൂപയും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് റെഡിമെയ്ഡ് കളക്ഷന്. സാരീസിൻ്റെ കളക്ഷനാണെങ്കിൽ എഴുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ എല്ലാവരും പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലും മെറ്റീരിയൽസിൽ എന്തെങ്കിലും പ്രോബ്ലം വരുവാണെങ്കിൽ നമുക്ക് ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ അത്യാവശ്യമാണ്. അവരതാണ് ആദ്യം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരോടും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ ഉപകരിക്കാമല്ലോ. നമ്മൾ പാഴ്സൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പൊട്ടിക്കുന്നതിന് മുന്നേ മുതൽ പൊട്ടിച്ചത് നിവർത്തി കാണിക്കുന്നത് വരെയുള്ള വീഡിയോ സ്കിപ്പ്, അതായത് കട്ട് ചെയ്യാതെ തന്നെ എടുത്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം, ഇല്ലെങ്കിൽ എൻ്റെ whatsapp നമ്പറിലൂടെ അറിയിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ക്രഷ് സിൽക്കിൽ ബൂട്ടാ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലിലുമാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്നത് ഒരു സിലിക്കോൺ കോട്ടണാണ്. മെറ്റീരിയൽ എംബ്രോയ്ഡറി വർക്കാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സിൽക്ക് മെറ്റീരിയൽ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി ചെറിയ എംബ്രോയ്ഡറി വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിൽക്കിൽ ചെറിയ ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്.